ഇത് എവർഗ്രീൻ തന്നെ വിതരണം ചെയ്ത G nine grand nine എന്ന് പറയുന്ന കാവൻഡിഷ് വിഭാഗത്തിൽപ്പെട്ട വാഴയാണ്. ഈ വാഴയെക്കുറിച്ചും ജെൻസൻ്റെ അഭിപ്രായം നമുക്ക് നോക്കാം. അതിനു മുമ്പൊരു കാര്യം എന്ന് പറയുന്നത്, ഈ grand nine എന്ന് പറയുന്നത് ഈ റോബസ്റ്റ വാഴ പോലെ തന്നെ പച്ച കളറിലുള്ള കാവൻഡിഷ് വിഭാഗത്തിൽപ്പെട്ട വാഴയാണ്. ഇതിനെ പലപ്പോഴും മഞ്ഞ റോബസ്റ്റ മഞ്ഞ റോബസ്റ്റ എന്ന് വിളിക്കും. അത് തെറ്റായൊരു വിളിപ്പേരാണ്. മഞ്ഞ റോബസ്റ്റ അല്ല, ഇത് റോബസ്റ്റ ഇനമല്ല, ഇത് കാവൻഡിഷ് വിഭാഗമാണ്. പക്ഷേ പഴുക്കുമ്പോൾ ഇതിന് മഞ്ഞ കളർ വരും. അപ്പോൾ ലോകത്തെ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത് ഗ്രാൻഡ് grand nine എന്ന് പറയുന്ന ഈ ജി നയനാണ് വ്യാവസായികമായിട്ട് കൃഷി ചെയ്യുന്നത്. അപ്പോൾ കയറ്റുമതി ചെയ്യുന്നതും പലപ്പോഴും നിങ്ങൾ പല സൂപ്പർ മാർക്കറ്റുകളിലും കണ്ടിട്ടുണ്ടാവും മഞ്ഞ കളറിലുള്ള പഴം, അത് ഈ സാധനമാണ്. അപ്പോൾ ഇത് നമുക്ക് കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ ജെൻസൻ്റെ അഭിപ്രായം എന്താണെന്ന് ചോദിക്കാം.
കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ അനുയോജ്യമായിട്ടുള്ള വാഴ തന്നെയാണ് ഇതിവിടെ. ഞങ്ങളുടെ പ്രദേശത്ത് കൂടുതൽ സമയം മഴയാണ്, മഴയുണ്ട്, വെള്ളം കൂടുതലാണ്. എന്നിട്ടും വാഴയ്ക്ക് ഒരു കുഴപ്പമില്ലാതെ തന്നെ പിടിച്ചു നിൽക്കാൻ ഒരു ശേഷി ഈ വാഴയ്ക്കുണ്ട്. പിന്നെ ചെല്ലിയുടെ ആക്രമണം തീരെ കുറവാണ്. അത്യാവശ്യം ഒരു മുപ്പത്തഞ്ച് കിലോയ്ക്ക് എബോയുള്ള കൊല മാത്രമേ ഇതിൽ വരത്തുള്ളൂ. അത് ഈ ചെറിയ കൊലകളൊന്നും വരത്തില്ല. ഇതും മിനിമം മുപ്പത് രൂപ മാർക്കറ്റ് വില നമുക്ക് ഉറപ്പ് തരുന്നൊരു കൊലയാണ്. ഈ ജി നയൻ എന്ന് പറയുന്നത് പഴുക്കുമ്പോൾ മഞ്ഞ നിറം വേണ്ട ആൾക്കാർ പ്രത്യേകം അത് എടുത്തുകൊണ്ട് പോകാനൊരു ചാൻസും കൂടുതലാണ്.
അപ്പോൾ വിപണ വിപണനത്തിന് ഈ മഞ്ഞ കളറ് സഹായമാവുന്നുണ്ട്.
വിപണനത്തിന് റോബസ്റ്റയെക്കാട്ടി നല്ലത് ജി നയനാണ്. ജി നയനാണ് ഇപ്പോൾ എല്ലാവർക്കും വേണ്ടത്. അത് പഴുത്ത് കഴിയുമ്പോൾ അടന്ന് വീഴാത്തത് കൊണ്ട് എല്ലാവർക്കും ഈ ഒരു കൊല തന്നെയാണ് അത്യാവശ്യം.
നമ്മൾ ജി നയൻ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ കർഷകന് പൈസ കിട്ടും എന്ന് തന്നെയാണ് പറയുന്നത്.
തീർച്ചയായിട്ടും കിട്ടും.
ഓക്കെ,
മിനിമം വില മുപ്പത് രൂപ കുറയാതെ തന്നെ കിട്ടിയിരിക്കും.
thank you.